ഈ കഴിഞ്ഞ ശിവരാത്രി ദിവസം മഴുവഞ്ചേരിയിൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയന്റിഫിക് ഹെറിറ്റേജിൻ്റെ പ്രവർത്തന കേന്ദ്രത്തിൽ കുറേയധികം വ്യക്തികൾ, ഒരു 100-600ഓളം വ്യക്തികൾ പിതൃപൂജ നടത്താൻ വന്നിരുന്നു. ധാരാളം അധ്യാപകരും സമൂഹത്തിലെ വളരെ ഉയർന്ന ലെവലിലിരിക്കുന്നവരും പ്രവർത്തിക്കുന്നവരും റിട്ടയേർഡ് ആയവരും റിട്ടയർ ആവാത്തവരൊക്കെ ഈ ഒരു മണിക്കൂർ വീതം നീണ്ടു നിൽക്കുന്ന പിതൃപൂജയ്ക്ക് അവരിരുന്നു. 6 മണിക്ക് ആദ്യത്തെ ബാച്ച്, 7 മണിക്ക്, 8 മണിക്ക്, 9 മണിക്ക്, ഇങ്ങനെ 4 ബാച്ചുകളായിട്ടാണ് അവരിരുന്നത്. ഏതാണ്ട് 100-600-700 പേരുണ്ടായിരുന്നു. ഒരു വലിയ അനുഭവമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ഉണ്ടായിരുന്നു, 2-3 മണിക്കൂർ കൂടി ഉണ്ടായിരുന്നു. ഇവരിൽ പലരും വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇത്രയും കാലം ഇടതുപക്ഷ ചിന്താധാരയും വെച്ചുകൊണ്ടൊക്കെ ഞങ്ങൾ നടന്നു. ഞാനും എൻ്റെ ഭാര്യയും ഒരു ഇടതുപക്ഷ പ്രവർത്തകനും കൂടിയായ അധ്യാപകരായിരുന്നു. അവളും ഇടതുപക്ഷ ചിന്തയായിരുന്നു. പക്ഷേ യൂട്യൂബിൽ നിങ്ങളുടെ പ്രഭാഷണമൊക്കെ കേട്ട് കഴിയുമ്പോൾ അതൊക്കെയല്ലേ സത്യം, എത്ര പച്ചയ്ക്കാണ് തെറ്റുകൾ അങ്ങ് വിളിച്ചു പറയുന്നതും ശരികൾ പറയുന്നതും എതിർക്കേണ്ടവരെ എതിർക്കുന്നതും അത് ഹിഡൻ അജണ്ട ഇല്ലാതെയാണ് ചെയ്യുന്നതെന്ന് ഞങ്ങൾക്ക് ബോധ്യമാകുന്നതും ആരെയും ന്യായീകരിക്കുകയും അല്ലെങ്കിൽ ആരെയും എതിർക്കുകയും അവരുടെ പ്രവൃത്തിയുടെയും വരികളുടെയും അടിസ്ഥാനത്തിൽ മാത്രം ചെയ്യുന്നതൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് വളരെ വളരെ സന്തോഷം തോന്നി. ഞങ്ങൾ സാറിൻ്റെ കൂടെ ഉണ്ടാവും. ഇത്രയും വലിയൊരു സമൂഹം ഓരോരുത്തരായിട്ട് ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് പല സ്ഥലത്തു നിന്നും വന്നവർ, കോട്ടയത്ത് നിന്ന് വന്നവരുണ്ട്, തൊടുപുഴയിൽ നിന്ന് വന്നവരുണ്ട്, എറണാകുളത്ത് നിന്ന് വന്നവരുണ്ട്, പാലക്കാട് നിന്ന് വന്ന ധാരാളം പേരുണ്ട്, മലപ്പുറം ജില്ലയിൽ നിന്ന് വന്നവരുണ്ട്. എല്ലാവരും വന്ന് അവരുടെ ഭാഷകളിൽ, എല്ലാവരും അല്ല, ഒരു 10-20% ഇതുമാതിരിയുള്ള ഹൈന്ദവ അനുഷ്ഠാനങ്ങളെയും ആചാരങ്ങളെയൊക്കെ ശരിക്കും എതിർത്തിരുന്നവരാണ്. അതൊക്കെ അന്ധവിശ്വാസങ്ങളും ദുരാചാരങ്ങളുമാണെന്ന് പറഞ്ഞിരുന്നവരാണ്. അവരെല്ലാം മുമ്പിൽ വന്ന് എത്ര എത്ര ഭവ്യതയോടുകൂടി സ്നേഹ ബഹുമാനാദികളോടുകൂടി ഇതിലൊക്കെ അർത്ഥമുണ്ടെന്ന് മനസ്സിലായത് ഇങ്ങനെ സർവചരാചരങ്ങൾക്കും തർപ്പണം കൊടുക്കുന്ന, ഋഷിമാർക്ക് തർപ്പണം കൊടുക്കുന്ന, നമ്മളുടെ അച്ഛനും അച്ഛൻ്റെ അച്ഛനും അവരുടെ അച്ഛനും അമ്മയ്ക്കുമെല്ലാം തർപ്പണം കൊടുക്കുന്ന, അവരെയൊക്കെ ഓർമ്മിക്കാൻ അവസരം തരുന്ന, ഇതൊക്കെ മറവിയുടെ യവനികയ്ക്ക് പുറകിൽ പോയിരുന്നതൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ അവസരം നൽകുന്ന അർത്ഥവത്തായിട്ടുള്ള ധന്യമായിട്ടുള്ള ഈ ഒരു ആചാരത്തിൻ്റെ അന്തരാർത്ഥം മനസ്സിലായത് ഇപ്പോഴാ. അടുത്ത വർഷം ഞങ്ങളെല്ലാവരും വരും, വലിയൊരു സമൂഹം ഞങ്ങൾ കൊണ്ടുവരും. ഇന്ന് നമ്മുടെ പൈതൃകത്തെക്കുറിച്ച് ചിന്തിക്കാനും തിരിച്ചറിയാനും ഏറ്റവും അധികം ശ്രമിക്കുന്നത് ഇടതുപക്ഷക്കാരാണ്. അത് ഞങ്ങൾ വടക്കൻ കേരളത്തിൽ നിന്ന് വരുമ്പോൾ ഞങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഞങ്ങളുടെ കൂടെയൊക്കെ ഇതിനെയൊക്കെ എതിർത്തവരും മറ്റ് പലതിനെയും ന്യായീകരിച്ചവരുമൊക്കെ ഇന്ന് പുനർവിചിന്തനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അടിമുടി അവർ മാറുന്നുണ്ട്. ആ മാറ്റം നമ്മുടെ പൈതൃകത്തിൻ്റെ ഓരോ വിഷയങ്ങളും സയൻറ്റിഫിക്കായിട്ടും ലോജിക്കലായിട്ടും റാഷണലായിട്ടും അതിൻ്റെ സൈക്കോളജിക്കൽ ആസ്പെക്റ്റ്, സോഷ്യോളജിക്കൽ ആസ്പെക്റ്റ് ഇതെല്ലാം കൂടി ചേർത്ത് പ്രത്യേകിച്ച് ആരോടെങ്കിലും വാദിക്കാനോ ജയിക്കാനോ ശ്രമിക്കാതെ വേണമെങ്കിൽ നിങ്ങൾ എടുക്കൂ, വേണ്ടെങ്കിൽ എടുക്കണ്ട എന്ന രീതിയിൽ അറിയാനും അറിയിക്കാനും ശ്രമിക്കുന്ന അങ്ങയുടെ വരികൾ, അങ്ങയുടെ കൂട്ടത്തിലുള്ളവരുടെ പ്രവൃത്തികൾ, ഈ സ്ഥാപനം ഇത്രയും ഗംഭീരമായിട്ട് വളരുന്നതിനെക്കുറിച്ചൊക്കെ കാണുമ്പോൾ നിറഞ്ഞ ഹൃദയത്തോടു കൂടി കടപ്പാടുണ്ട്. ഇതെക്കാലവും നിലനിൽക്കും എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പാണ്. ഞാൻ അവരോട് എല്ലാവരോടും പറഞ്ഞു, തികച്ചും പുതിയ രീതിയിൽ ആണ് നമ്മൾ ഒരു 10-14 വർഷങ്ങൾക്ക് മുമ്പ് പിതൃകർമ്മം എന്ന പരിപാടി ആവിഷ്കരിച്ചത്. അതിലെ മന്ത്രങ്ങളും ഏതാണ്ട് മുഴുവനും തന്നെ 11-ാം നൂറ്റാണ്ടിൽ മാധ്വാചാര്യർ എന്ന് പറയുന്ന വ്യക്തി എഴുതിയതാണ്. ഒരു ആചാര്യൻ എഴുതിയ മന്ത്രമാണ് അതൊക്കെ. അത് കേരളത്തിൽ ഇന്ന് പ്രിന്റഡ് നോട്ടായിട്ട് ലക്ഷക്കണക്കിന് കോപ്പികൾ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതവർ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ധാരാളം പേര് ആ മന്ത്രം ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്, പിതൃകർമ്മം ചെയ്യുന്നത്. അതിന്ന് കേരളത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. ആനയെ എഴുന്നള്ളിക്കുന്നത് അവോയ്ഡ് ചെയ്യണമെന്നുള്ളത് കേരള ജനത സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. വെടിക്കെട്ട് അവോയ്ഡ് ചെയ്യണം അല്ലെങ്കിൽ കുറയ്ക്കണം എന്നുള്ളത് സ്വീകരിച്ചിട്ടുണ്ട്. അന്നദാനം വിഭവസമൃദ്ധമായ സദ്യയാക്കുന്നത് കുറയ്ക്കണമെന്നുള്ളത് കേരള ജനത സ്വീകരിച്ചിട്ടുണ്ട്. കേരളമെമ്പാടും അന്ധവിശ്വാസങ്ങളും ദുരാചാരങ്ങളും മാറ്റാൻ വേണ്ടിയിട്ടുള്ള പ്രവൃത്തികൾ വിജയിക്കുന്നുണ്ട്. വെജിറ്റേറിയൻ ഹോട്ടലുകളും വെജിറ്റേറിയൻ ഭക്ഷണവും അസാധാരണമാം വിധത്തിൽ ചിന്തിക്കാൻ സാധിക്കുന്നതിലപ്പുറത്ത് പ്രചരിക്കുന്നുണ്ട്. നമ്മുടെ ആചാരങ്ങൾ എന്താണ്, അതിൻ്റെ സയൻസ് എന്താണ്, നമ്മുടെ ഈശ്വര സങ്കല്പം എന്താണ്, അതിൻ്റെ സയൻസ് എന്താണ്, നമ്മുടെ ലിറ്ററേച്ചർ എന്താണ്, അതിൻ്റെ മാനേജ്മെൻറ്റ് പ്രിൻസിപ്പിൾ എന്താണെന്നുള്ളത് സ്വീകരിക്കുന്നുണ്ട്. ഇനി ഒന്നുകൂടിയുണ്ട്. ഈ പൊങ്കാല എന്നുള്ളത് ജീവിത സന്ദേശം കൊടുത്തുകൊണ്ട് അത് ദീപാവലി ദിവസം രാവിലെ 7 തൊട്ട് 9:30 വരെ സൂര്യൻ വലിയ വേദനിക്കുന്ന ചൂട് തരുന്നതിന് മുമ്പ് തീർക്കാൻ പാകത്തിന് നടത്തുന്നുണ്ട്. ദീപാവലി ദിവസം ദീപാവലി പൊങ്കാല തൃശ്ശൂർ കേച്ചേരിക്കടുത്തുള്ള മഴുവഞ്ചേരി എന്ന് പറയുന്ന നിങ്ങളിപ്പോൾ പിതൃകർമ്മം നടത്തിയ സ്ഥലത്ത് ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാവരും വരണം. പുരുഷന്മാർ നോക്കി നിൽക്കാണ്, സ്ത്രീകളും പെൺകുട്ടികളും ചെറിയവരും വലിയവരൊക്കെ ഇത് ചെയ്യണം. നല്ല സയൻറ്റിഫിക്കായിട്ട് ആയിരിക്കും അത് ചെയ്യാം. ഈ സമയം മുഴുവനും ജീവിത സന്ദേശങ്ങൾ കൊടുക്കുന്നുണ്ടാവും, വേദമന്ത്രങ്ങൾ പറയുന്നുണ്ടാവും. വെറുതെ ഒരു വഴിപാടല്ല, വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടായിരിക്കും ചെയ്യുക എന്ന് അവരോട് അറിയിച്ചു. അവരെല്ലാവരും വരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, തികച്ചും നൂതനമായിട്ടുള്ള രീതിയിലായിരിക്കും നമ്മൾ ഈ ദീപാവലി പൊങ്കാല നടത്തുക. വരണം, പുതിയ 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 പരിപാടികൾ ആവിഷ്കരിക്കണം. അത് അന്ധവിശ്വാസങ്ങളിലേക്കും ദുരാചാരങ്ങളിലേക്കും പോകാതെ സദാചാരങ്ങളിലൂടെ മനുഷ്യൻ്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ സാധിക്കണം. ഞാൻ തന്നെയായിരിക്കും അതിൽ നേതൃത്വം നൽകാനും വിവരണങ്ങൾ കൊടുക്കാനും ഉണ്ടാവുക. പിന്നെ വേദമറിയുന്ന ഒന്ന് രണ്ട് പേര് കൂടി ഉണ്ടാവും എന്നൊക്കെ നമ്മൾ അറിയിച്ചു. എല്ലാവരും വരാമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ തുടങ്ങണം. ഒരേ കാര്യങ്ങൾ ചെയ്യുന്നതല്ല, നൂതനങ്ങളായിട്ടുള്ള മനുഷ്യനെ, ഹൈന്ദവ ധർമ്മത്തിൽ വിശ്വസിക്കുന്നവരെ, അതിൽ താല്പര്യമുള്ള മറ്റു മതക്കാരെയും എല്ലാം നമുക്ക് നമ്മുടെ ധർമ്മത്തിലേക്ക് കൊണ്ടുവന്ന് ഈ ധർമ്മത്തെ പഠിച്ച് പഠിപ്പിച്ച് പ്രചരിപ്പിക്കണം. നിങ്ങളുണ്ടാവണം. ഒത്തിരി പേര് കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. ചെർപ്പുളശ്ശേരി, ഒറ്റപ്പാലം, പട്ടാമ്പി, ഷൊർണൂരിൽ നിന്ന് വന്നത് ഭൂരിഭാഗവും കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. അപ്പം മാറ്റം നോക്കുക, എന്താ അടിമുടിയുള്ള മാറ്റാണ്. കോട്ടയത്ത് നിന്ന് വന്നവർ പിന്നെ പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നും ഇല്ലാത്തവരായിരുന്നു. മഴുവഞ്ചേരി പ്രദേശത്ത് നിന്ന് വന്നവർക്ക് നല്ല രീതിയിൽ അത് ഉൾക്കൊള്ളാൻ സാധിച്ചു. ഞാൻ നിങ്ങളോട് പറയുന്നു, നമുക്ക് മാറ്റുവിൻ ചട്ടങ്ങളെ, അനാചാരങ്ങളും ദുരാചാരങ്ങളും മാറ്റി സദാചാരങ്ങളെ പമ്പ് ചെയ്തുകൊണ്ട് നമുക്ക് മാനവരാശിയുടെ സമഗ്രമായ വികസനത്തിനും കേരള ജനത, ഭാരത ജനതയ്ക്ക് നമ്മുടെ പൈതൃകം സയൻറ്റിഫിക്കലി, ലോജിക്കലി, റാഷണലി പറഞ്ഞു കൊടുക്കുന്ന ലെവലിലേക്ക് എത്താനും സാധിക്കട്ടെ. ഇന്ന് ഭാരതത്തിൽ മതം മാറ്റുന്നത് മുഴുവനും കേരളത്തിലെ ക്രിസ്ത്യാനികളാണ്. ഇനി ഭാരതത്തെ മാറ്റുന്നത് മുഴുവനും കേരളത്തിലെ ഹിന്ദുക്കളാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രണാമം, നമസ്കാരം.